ഹിമാലയൻ മലനിരകൾക്കിടയിൽ ചൈനയോടും അതുപോലെ തന്നെ ഭൂട്ടാനോടും അതിർത്തി പങ്കിടുന്ന ഒരു കൊച്ച് ഹിൽ സ്റ്റേഷനാണ് തവാങ് എന്ന് പറയുന്ന പട്ടണം. ചൈനയോട് അതിർത്തി പങ്കിടുന്ന ഇന്ത്യയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ പട്ടണങ്ങളിൽ ഒന്നുകൂടിയാണ് തവാങ്. ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന ജനങ്ങൾ ബുദ്ധിസ്റ്റ് വിശ്വാസികൾ കൂടിയാണ്. ടിബറ്റിലെ പൊട്ടാല പാലസ് മൊണാസ്ട്രിക്ക് ശേഷം ഏറ്റവും വലിയ ബുദ്ധിസ്റ്റ് വിശ്വാസികളുടെ മൊണാസ്ട്രിയാണ് തവാങ്ങിൽ സ്ഥിതി ചെയ്യുന്നത്. ടിബറ്റുമായിട്ടുള്ള സാംസ്കാരികപരമായ സാമ്യത ഉള്ളതുകൊണ്ട് തന്നെ ചൈന ഈ ഒരു പട്ടണം ചൈനയുടെ ഭാഗമാണ് എന്നാണ് അന്താരാഷ്ട്ര വേദികളിലും വാദിക്കുന്നത്. തവാങ്ങിൽ നിന്നും മല കയറി 30 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യ ചൈന ബോർഡറായിട്ടുള്ള ബുംല പാസിലേക്ക് എത്തിച്ചേരും. 1962 ഇതേ ബുംല പാസ് കടന്നു വന്ന് ചൈനീസ് ലിബറേഷൻ ആർമി നമ്മളുടെ ഇന്ത്യയെ ആക്രമിക്കുകയും തവാങ്ങിനെ തങ്ങളുടെ അധീനതയിലാക്കുകയും ചെയ്തു. ചൈനയുടെ ഭാഗത്തു നിന്നും ഇതുപോലൊരു ആക്രമണം പ്രതീക്ഷിക്കാതിരുന്ന നമ്മളുടെ ആർമി പകച്ചു പോവുകയും ആ ഒരു യുദ്ധത്തിൽ ചൈനയോട് തോൽവി അടയുകയും ചെയ്തു. ആ ഒരു സമയത്താണ് നമുക്ക് ലഡാക്ക് ഭാഗത്തുള്ള അക്സായ് ചീൻ പ്രദേശവും നഷ്ടമായത്. ഇന്ന് നമ്മൾ ആ ബുംല പാസ് കാണാൻ വേണ്ടി പോവുകയാണ്.
Good morning. ഇന്നത്തെ ദിവസം അതിരാവിലെ തന്നെ എണീറ്റ് നമ്മളിതാ മല കയറി തുടങ്ങി. നമ്മളുടെ താഴെയായിട്ട് കാണുന്നത് കൊണ്ട് നിങ്ങൾ മേഘത്തിന് മേലെയാണ് നമ്മൾ കയറിയിട്ടുള്ളത്. തവാങ്ങാണ് കേട്ടോ. നമ്മൾ ഇന്നലെ നമ്മൾ ആ ഒരു പാസിന് വേണ്ടി ശ്രമിച്ചില്ലായിരുന്നു, നമുക്ക് പാസ് കിട്ടി. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ഇനിയിപ്പം ബുംല പാസ് കയറാൻ വേണ്ടി പോവാണ്. ആകാശം മൊത്തം ഇരുണ്ട് മൂടി ഇന്ന് നല്ല അത്യാവശ്യം മഴയ്ക്കൊക്കെ ചാൻസ് ഉള്ളൊരു സമയമാണെന്നാണ് കാലാവസ്ഥ ഇതുള്ളത്. പക്ഷെ നമുക്ക് വേറെ ടൈമില്ല. നമ്മൾ ഇന്ന് ബുംല പാസ് കയറി അവിടെ നിന്ന് തിരിച്ചിറങ്ങി ഇവിടെ നിന്ന് ഇന്ന് തവാങ്ങിനോട് ബൈ പറഞ്ഞു പോകണം കേട്ടോ. അപ്പോൾ വായോ.
1962 ആ ഒരു യുദ്ധത്തിന് ശേഷം ഒരു മാസത്തോളം തവാങ്ങിനെ ചൈന തങ്ങളുടെ അധീനതയിൽ വെച്ചു. അതിനുശേഷം അന്താരാഷ്ട്ര ഉടമ്പടികളുടെയൊക്കെ ധാരണ പ്രകാരം അവർ തവാങ്ങിനെ ഇന്ത്യക്ക് വിട്ടുതരികയായിരുന്നു ചെയ്തത്. ഇന്ന് ഇന്ത്യ ഈ ഒരു മേഖല അതീവ സുരക്ഷാ പ്രാധാന്യമുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മിലിറ്ററി ക്യാമ്പുകളും ഒക്കെ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ പറ്റും. കൂടാതെ നോർമൽ സിവിലിയൻസ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ ബുംല പാസിലേക്ക് എത്തിച്ചേരാൻ പ്രത്യേക പാസുകൾ തവാങ് DC ഓഫീസിൽ നിന്ന് അനുവദിച്ചു തരും. അതുണ്ടെങ്കിൽ മാത്രമേ ചെക്ക് പോസ്റ്റുകളിലൂടെ നമ്മളെ കടത്തി മുകളിലേക്ക് വിടത്തുള്ളൂ. പോകുന്ന വഴിയിൽ പിന്നെ കാണാവുന്ന മറ്റൊരു കാഴ്ചയാണ് ഓരോ ചുരത്തിൻ്റെ പടവുകളും കയറി നമ്മൾ മേലോട്ടേക്ക് എത്തുന്നതിന് റോഡോഡെൻഡ്രോൺ പൂക്കൾ പൂത്തു നിൽക്കുന്ന വളരെ ഭംഗിയുള്ള സുന്ദരമായിട്ടുള്ള കാഴ്ച. കൂടാതെ മൂടൽ മഞ്ഞ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.
നമ്മളൊരു നാലിറങ്ങ് മേലോട്ട് കയറിയപ്പോൾ തന്നെ റോഡോഡെൻഡ്രോൺ പൂക്കൾക്കിടയിൽ ഇതാ ഈ വീണ് കിടക്കുന്നതൊക്കെ മഞ്ഞാണ് കേട്ടോ. മഞ്ഞായി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതലേ മൂടലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. കൈയൊക്കെ ഓൾമോസ്റ്റ് ഇപ്പം തന്നെ മരവിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, തൊട്ട് താഴെയായിട്ടൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നമ്മളുടെ പാസ്, നമ്മളെടുത്ത ആ പാസ് കാണിച്ചു. പാസ് കാണിച്ചതിന് ശേഷം മേലോട്ട് കയറുകയാണ്. അവരവിടെ നിന്ന് പറഞ്ഞത് നിങ്ങൾക്ക് അധിക ദൂരം മേലോട്ടേക്ക് കയറി പോകാൻ പറ്റില്ല, കാരണം ഇന്നലെ വൈകുന്നേരം നമ്മൾ പറഞ്ഞില്ല ആ മഴ മേലെ നല്ല മഞ്ഞായിട്ടാണ് പെയ്തത്. റോട്ടിൽ നിറച്ച് മഞ്ഞാണുള്ളത്. വണ്ടി സ്കിഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോകാൻ പറ്റുന്നത്രയും ദൂരം പോയിട്ട് റിസ്ക് ആണെന്ന് തോന്നുവാണെങ്കിൽ അവിടെ നിന്ന് റിട്ടേൺ വരാനാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും നമുക്ക് പറ്റുന്നത്രയും പോയി നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ നമുക്ക് തിരിച്ചു വരാം. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാൻ പറ്റും അല്ലേ?
ഹിമാലയൻ ഭാഗത്തുണ്ടാവുന്ന മൂടൽമഞ്ഞുകളും അൺപ്രഡിക്റ്റബിൾ ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വന്ന് നമ്മളെ മുഴുവൻ മൂടി ഒരു മീറ്റർ പോലും വിസിബിലിറ്റി തരാത്ത രീതിയിലാകും. അതുപോലെ തന്നെ അത് നമ്മളെ വിട്ട് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്യും. നമുക്ക് ഈ ഒരു മഞ്ഞിനു വേണ്ടി, മഞ്ഞ് പോകാൻ വേണ്ടി കാത്തു നിൽക്കാൻ സമയമില്ല. അങ്ങനെ നിൽക്കുവാണെങ്കിൽ സൂര്യൻ അസ്തമിച്ച് നമുക്ക് ഉള്ള വിസിബിലിറ്റി കൂടി ഇല്ലാതാകും. അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക് എടുത്തായാലും മുമ്പോട്ടേക്ക് തന്നെ നമുക്ക് പോവാം.
ഇതാ ആ പോകുന്ന വണ്ടിയിലുണ്ടല്ലോ തളിപ്പറമ്പുകാരനായിട്ടുള്ള ഒരു മലയാളി സൈനിക ഉദ്യോഗസ്ഥനുണ്ട്. പുള്ളിക്കാരൻ ഇതിൻ്റെ മേലെ ടോപ്പിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പം എന്തോ താഴോട്ടെന്തോ പോവാണ്. നമ്മളങ്ങനെ കയറിയിട്ട് ദ ചോ ലേക്ക് എന്നാണ് ഈ ലേക്കിൻ്റെ പേര് പറഞ്ഞാൽ, മാധുരി ലേക്ക് അങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. കാരണം മാധുരി ദീക്ഷിത് ഇവിടെ വന്നിട്ട് ഏതൊരു സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്.
കൊയില.
ഏതാണ് അങ്ങനെ ഒരു സിനിമയുണ്ട്.
കൊയില. ആ, അങ്ങനെ ഒരു ഹിന്ദി മൂവി ഉണ്ട്. അതില് മാധുരി ദീക്ഷിത് അഭിനയിച്ച ഭാഗം അതൊക്കെ അതില്.
ഓക്കെ, എന്തായാലും ഈ ഒരു ഭാഗത്ത് ഇതുണ്ട്, നിങ്ങൾ നല്ല രീതിക്ക് മഞ്ഞ് വീണ് കിടപ്പുണ്ട്. ആഹാ, പാങ് തെങ്സോ ലേക്ക് അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള പേര്. എന്തായാലും ജസ്റ്റ് നമ്മളിവിടെ നിന്ന് ഇറങ്ങി, കാരണം ഫ്രഷ് മഞ്ഞ് വീണ് കിടക്കുന്നില്ലേ. ഇന്ന് ഈ ഒരു യാത്ര നമ്മൾ ഫ്രഷ് മഞ്ഞ് ഇവിടെ കണ്ടില്ലായിരുന്നല്ലോ.
ഇല്ല, ഇത് ഇന്നലെ വൈകിട്ട് പെയ്ത മഞ്ഞാന്ന്.
ഇന്നലെ വൈകുന്നേരം, ഇന്നലെ താഴെ മഴ പെയ്തപ്പോൾ കണ്ടില്ലായിരുന്നു. താഴെ മഴ പെയ്താൽ തീർച്ചയായിട്ടും മേലെ നല്ല മഞ്ഞായിരിക്കും പെയ്യുന്നുണ്ടാവുക. ഇവിടെ പിന്നെ ഉണ്ടല്ലോ ഓക്സിജൻ്റെ ആ ഒരു ഇത് ചെറിയ രീതിയിൽ കുറവുണ്ട് കേട്ടോ. കാരണം ഇത്ര ഹൈറ്റിൽ നമ്മൾ കയറി വന്നില്ല. എത്രയായിരുന്നു? 3912 മീറ്റർ ഹൈറ്റിലാണ് നമ്മളുള്ളത്. ഓ, 3.5-4 കിലോമീറ്റർ അടുപ്പിച്ച് നമ്മൾ വന്ന് നിന്നപ്പോൾ നല്ല തെളിച്ചമായിരുന്നു. ഇതാ പെട്ടെന്ന് കോട കയറി വഴിയൊക്കെ അടഞ്ഞു. അതാണ് കേട്ടോ ഈ ഒരു മേഖലയിലെ ക്ലൈമറ്റ്. നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് ചേഞ്ച് ആയി പോകും. ഒന്നുമില്ല കാണാൻ. മേലോട്ടേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും യുദ്ധസമാനമായ സാഹചര്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ മറ്റേ നമ്മുടെ ആർട്ടിലറി ഗണ്ണൊക്കെ ഇല്ല, അതെല്ലാം കുറേ എണ്ണം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ കുറേ ബങ്കേഴ്സ്, നമ്മൾ ഈ കാണുന്ന ഈ മൂടൽമഞ്ഞിൻ്റെ ഇടയിലൊക്കെ ബങ്കറുകളുണ്ട് കേട്ടോ കുറേ.
62-ലെ യുദ്ധത്തിന് ശേഷം ഇന്ത്യൻ ആർമിയിലെ ആയുധങ്ങളുടെ ആധുനികവൽക്കരണം നടന്നു. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഈ ഒരു മേഖലയിൽ ഈ മഞ്ഞുമലകൾക്കിടയിൽ ഇന്ത്യ സജ്ജീകരിച്ചിട്ടുണ്ട്. മഞ്ഞിൻ്റെ കട്ടി കൂടിയതോടുകൂടി ടെമ്പറേച്ചറും ഡ്രോപ്പായി മൈനസിലേക്ക് എത്തി. നമ്മുടെ ക്യാമറയൊന്നും കറക്റ്റായിട്ട് വർക്ക് ചെയ്യാതായി കേട്ടോ.
നഗുല എന്ന് പറയുന്ന ഒരു പാസ് കയറി ഇങ്ങ് മേലെ എത്തിയപ്പോഴത്തേക്ക് ഫുള്ള് മഞ്ഞാണ്, ഫ്രഷ് മഞ്ഞാണ് കേട്ടോ. ഈ അടുത്ത് പെയ്ത് നിന്നേക്കുന്ന മഞ്ഞാണ്. അങ്ങ് ദൂരെയായിട്ട് ഇന്ത്യയുടെ പതാക പാറി പറക്കുന്ന കണ്ട നിങ്ങൾ, ഇവിടം വരെയാണ് ഇന്ത്യയുടെ അതിർത്തി ഏരിയ വരുന്നത്. അങ്ങനെ നമ്മൾ ബുംലയിലേക്ക് എത്തിച്ചേർന്നു. ഇച്ചിരി കൂടി പോകാനുണ്ട്. ജസ്റ്റ് വന്ന വഴിയൊന്ന് കാണിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഗോപ്രൊക്കെ പണി മുടക്കി, കാരണം ടെമ്പറേച്ചർ മൈനസ് ആണ്. കണ്ട നിങ്ങൾ, ഇത്രയും മഞ്ഞുമല കയറി കയറിയാണ് നമ്മൾ വന്നത്. എങ്ങനെയുണ്ട് ഫ്രീക്കി?
അടിപൊളി.
ഇത്രയും തണുപ്പ് പ്രതീക്ഷിച്ചായിരുന്നോ?
ആ, എന്തായാലും ഉണ്ടാവുമെന്ന് വിചാരിച്ചായിരുന്നു. കാരണം ഫോട്ടോസൊക്കെ ഗൂഗിളിൽ ഫോട്ടോസൊക്കെ നോക്കിയപ്പോൾ ഈ ഒരു സംഭവം തന്നെയാണ് കണ്ടേ. അപ്പം അതുകൊണ്ടാണ് സേഫ്റ്റിക്ക് രണ്ട് ഗ്ലൗസ് പിന്നെ ഫ്ലീസ് ജാക്കറ്റ്.
രണ്ട് ഗ്ലൗസ്, ഉള്ളിൽ തെർമലല്ല ഫ്ലീസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രീക്ക് ഭയങ്കര ഇതായിട്ട് വന്നത്. പക്ഷേ എൻ്റെ കൈ ഇത് കണ്ടെങ്കിൽ ഓ അവിടം വരെ പോവാം.
പാമ്പ്.
ഇവിടം വരെയാണ് വണ്ടിക്ക് വരാൻ പറ്റുക പാർക്കിങ്. ഇനിയിപ്പം ദാ അവിടം വരെ നമുക്ക് നടന്നു പോകാൻ പറ്റും. This is യഥാർത്ഥമായിട്ടുള്ള ബുംല പാസിൻ്റെ മേഖല. എൻ്റെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. നമ്മൾ നേരെ ചൈനയുടെ ബോർഡർ സൈഡിൽ പോയി അങ്ങ് അവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അനുവദിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ നേരെ ഒരു ഇന്ത്യൻ ഫ്ലാഗിൻ്റെ നേരെ താഴെ ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു 200 മീറ്റർ അപ്പുറം ഇതാ ആ കാണുന്നതാണ് കേട്ടോ ബോർഡർ. ഇതാ അവിടെ കണ്ടോ ഇൻക്രെഡിബിൾ ഇന്ത്യ എന്ന് എഴുതി. അവിടെ വരെ പോയി നമുക്ക് നിൽക്കാം. അവിടെ ചൈനീസ് സോൾജേഴ്സൊക്കെ അവിടെയുണ്ട്. എന്തായാലും വളരെ സന്തോഷകരമായ അഭിമാനകരമായ മുഹൂർത്തം അല്ലേ? ഇത് കണ്ടോ ആ ഒരു നേരെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന മലനിരകളൊക്കെ അതൊക്കെ മുഴുവൻ ചൈനീസ് ആണ് കേട്ടോ.
പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചൈന സന്ദർശിക്കുന്നു.
ആ നമ്മളുടെ വലിയൊരു ആഗ്രഹം ചൈന നേരിട്ട് പോവുക ബൈക്കും കൊണ്ടെന്നാണ്.
നേരിട്ട് പോവാന്നുള്ളതാണ്. പക്ഷേങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ പറ്റും നമുക്ക്. ചൈനയിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്. വിസ എടുത്തിട്ടും പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ ആ ഫ്ലൈറ്റ് ത്രൂ. നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ.
എന്തായാലും നമ്മൾ പോവും, നമ്മളൊരിക്കൽ പോവും എന്തായാലും. അതിന് വേണ്ടി സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നൈസായിട്ട് സ്പോൺസർ ചെയ്യും.
നൈസായിട്ട് സ്പോൺസർ ചെയ്യാം.
അപ്പം നമ്മുടെ ബുംലയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം ബുംലയിൽ നിന്ന് നമ്മൾ തിരിച്ചിറങ്ങി നേരെ തവാങ്ങിൽ ചെന്നിട്ട് അവിടെ നിന്നും നമ്മുടെ ലഗേജ് എടുത്തിട്ട് ദിരാങ്ങിലേക്ക് പിടിക്കണം നമുക്ക്. 11:30 ആയി കേട്ടോ ഇപ്പോൾ സമയം ഇവിടുന്ന്.
ഫോട്ടോഗ്രാഫിക്കുണ്ടല്ലോ വളരെയധികം നിയന്ത്രണമുള്ളൊരു മേഖലയാണ് ഈ ബുംലയുടെ റീജിയണ്. നിങ്ങൾക്കറിയാലോ അത്രമാത്രം സുരക്ഷാ പ്രശ്നങ്ങളുള്ളതാണ്. നമ്മൾ അവിടെ ചെന്ന് ആ ഒരു ബോർഡറിൽ നിൽക്കുന്ന സമയത്ത് ചൈനീസ് ആർമി ആരൊക്കെയാണ് നമ്മൾ വിസിറ്റ് ചെയ്ത ആളുകൾ എന്നുള്ള രീതിയിൽ നമ്മളുടെ ഫോട്ടോസ് അപ്പുറത്തെ ബോർഡറിൽ നിന്നെടുക്കും. നമ്മൾ ഇവിടെ നിന്നും ചൈനയുടെ ഭാഗത്തു നിന്ന് വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഫോട്ടോസ് എടുക്കുവേ. ഈ കാണുന്ന ടാർട്ടർ റോഡും പ്രോപ്പറായിട്ടുള്ള ചുരങ്ങളൊക്കെ ഇന്ത്യൻ ആർമി അതിന് ശേഷം നിർമ്മിച്ചെടുത്തതാണ്, സുഗമമായിട്ടുള്ള ആർമി മൂവ്മെൻറ്റ്സ് ബോർഡറിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു കാലത്ത് പെട്ടെന്ന് ആർമിക്ക് ബോർഡറിലേക്ക് എത്തിച്ചേരാൻ പറ്റും.
നമ്മളങ്ങനെ തിരിച്ച് നമ്മളുടെ ഹോട്ടലിൻ്റെ അടുത്തേക്ക് എത്തി. എന്താ മുഖം ഇങ്ങനെ ചോന്നിരിക്കുന്നത്?
നിങ്ങൾ ബൈക്ക്
ഫ്രീക്ക് എന്തായാലും നമ്മൾ സേലാ പാസ് പോയി, സേലല്ലല്ലോ ബുംല പോയി വന്നപ്പോഴത്തേക്ക് മൊത്തത്തിലൊന്ന് ചുവന്നിട്ടുണ്ട് കേട്ടോ.
ശരിക്കും.
നമ്മൾ ലഗേജൊക്കെ ലോഡ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. മഴ, ഓ ഞാൻ പുറകെ വന്നൊരാളുടെ തലക്കടിച്ചതാണ്. ഓക്കെ, സമയം ഇപ്പം 12:45. പക്ഷേങ്കിൽ ഇതുവരെ മഴ പെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു താഴ്വാര മേഖലയിലായിരിക്കും മെയിനായിട്ട് മഴ ഉണ്ടാകുക എന്ന് തോന്നുന്നു.
വലിയ മഴ തുടങ്ങുന്നതിന് മുമ്പും അതുകൂടാതെ നമ്മളുടെ തവാങ്ങിലേക്കുള്ള പാസിൻ്റെ കാലാവധി കഴിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ബോർഡർ ഇറങ്ങേണ്ട കാര്യമുണ്ട്. അതുകൊണ്ടാണ് വളരെ ധൃതി കാണിച്ച് നമ്മൾ മലയിറങ്ങി തുടങ്ങിയത് കേട്ടോ.
തിരിച്ചുള്ള യാത്രയിലുണ്ടല്ലോ നമുക്ക് മുമ്പിലേക്ക് വരുന്നൊരു വെള്ളച്ചാട്ടമാണിത്. ജാങ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ജാങ് വാട്ടർഫാൾ. അത്യാവശ്യം നല്ല വലിയ വാട്ടർഫാളാണ്. രണ്ട് ചാട്ടമുണ്ട് കേട്ടോ. അതിലൊരു ചാട്ടമാണ് മെയിനായിട്ടുള്ളത്. നമുക്കിതാ ഇവിടെ ഒരു 40 രൂപ ഇവർക്കൊരു എൻട്രി ഫീ ഉണ്ട്. അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൈക്ക് കൊണ്ട് അതിൻ്റെ താഴെ വരെ പോകാൻ പറ്റുമെന്നാണ് ഇവർ പറഞ്ഞത്. പോയി നോക്കാലോ. ഇവിടെ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്ലാന്റ് ഉണ്ട്. അതിൻ്റെ മുമ്പിൽ വരെയാണ് നമുക്ക് വണ്ടി കൊണ്ട് വരാൻ പറ്റുക. അതിനുശേഷം ഇതാ ഇവിടെ നിന്ന് ഇല്ലേ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ വരെ പോകാം കേട്ടോ. ഓ, നേരെ കുത്തനെ അടിയിലോട്ട് നമുക്ക് എത്താൻ പറ്റുന്നുണ്ട്. നല്ല വലിയ വെള്ളച്ചാട്ടം അല്ലേ? എനിക്ക് തോന്നുന്നു അതിരപ്പള്ളിനേക്കാൾ ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഈ സാധനത്തിന്.
ആ, അത് നല്ല ഹൈറ്റ് ഉണ്ട്. അതിനെ പുള്ളിക്ക് വീതിയുണ്ട്.
ആ, ഇത്രയും ഹൈറ്റ് ഇല്ല ഇത്, പക്ഷെ നല്ല ഹൈറ്റാണ്. ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടി ഇവിടെ ഒരു മരപ്പാലമൊക്കെ. ശരിക്കും അത്ര വലിയ കണ്ട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു വെള്ളച്ചാട്ടമല്ല ഇത്, പതുക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പം വെള്ളം വന്ന് ചാടുന്നതിൻ്റെ ആ ഒരു എന്നാ വെള്ളത്തിൻ്റെ തുള്ളികളുണ്ടല്ലോ, അതാ ഇവിടെ നിറച്ച്. അയ്യോ മഴ മഴ പെയ്യുന്ന പോലെ ഉണ്ട് കേട്ടോ. അയ്യോ ഇത് നല്ലോണം നനയും. ഓ my God, നോക്കി ഞങ്ങള് എന്നാ ഹൈറ്റിൽ നിന്നാണ് ആ ഒരു വെള്ളച്ചാട്ടം വരുന്നതെന്ന്. കഴിഞ്ഞ തവണ വന്ന സമയത്ത് ഈ ഒരു വെള്ളച്ചാട്ടം ഒന്നും വന്നില്ലായിരുന്നു ഞങ്ങള്. വിചാരിച്ചു താഴെ പോയെന്ന്. അന്ന് വരാതിരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടെയൊക്കെ ഐസായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. ഏതായാലും ഉണ്ടല്ലോ ഇവിടെ കയറിയതിന് ശേഷം ഒരു കുളി ഇല്ലായിരുന്നു, അതങ്ങോട്ട് സാധിച്ചു.
കൊറേ ദിവസം
ഞാനല്ല നീ.
അതിനറിയാമല്ലോ, രണ്ടാൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ നീ വന്നതിന് ശേഷം കുളിച്ചത്.
എന്തായാലും ജാക്കറ്റൊക്കെ ഫുള്ള് നനഞ്ഞ് ഇന്നൊരു മഴ പ്രതീക്ഷയാണ്.
ജാക്കറ്റ് കുളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, എൻ്റെ മനസ്സും കുളിർത്തു കുളിച്ചു ഇന്നും.
സത്യം ഒരു പോസിറ്റീവ് വൈബ് വന്ന പോലെ ഒരു ഫീല്.
ആ
തണുത്തിട്ട് വർത്താനം പറയാനൊന്നും പറ്റില്ല, വായൊക്കെ കോച്ചുന്നുണ്ട്. അപ്പൊ നിങ്ങക്ക് മനസ്സിലാവും എത്ര തണുപ്പുണ്ടെന്ന്. എന്നാലും വെള്ളത്തിൽ പോയി നിക്കാതിരിക്കാൻ തോന്നില്ല കേട്ടോ.
ഒരു നല്ലൊരു ഫീലായിരുന്നു കേട്ടോ.
ഈ ഒരു യാത്രയിലെ ഏറ്റവും കഠിനമായിട്ടുള്ള സേലാ പാസിലേക്കാണ് അടുത്തതായിട്ട് നമ്മൾ മൂടൽമഞ്ഞിനെയും തണുപ്പിനെയും ഒക്കെ വകവയ്ക്കാതെ മുമ്പോട്ടേക്ക് പോകുന്നത്.
സേലാ പാസിലേക്ക് കയറുമ്പോൾ ഉള്ള അവസ്ഥ ഇതാണ്, ഫുള്ള് മൂടലാണ്. നമ്മൾ സേലാ പാസ് മുഴുവനായിട്ട് കയറേണ്ട ആവശ്യമില്ല. അതാ അങ്ങ് ആ ഭാഗം ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞ് കറങ്ങി ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഈ മല ക്രോസ് ചെയ്തിട്ട് നമുക്ക് പുതിയതായിട്ട് സേലയ്ക്ക് ഒരു ടണൽ വന്നിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ? അപ്പോൾ ആ ഒരു സേല ടണൽ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. പാസ് പോകുന്നില്ല കേട്ടോ. പാസിൽ ഇപ്പം മിക്കവാറും ചിലപ്പോൾ മഞ്ഞ് വീഴ്ച ഉണ്ടാവും, അല്ലെങ്കിൽ നല്ല തണുപ്പായിരിക്കും കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ഒരു സേല ടണലിൽ കൂടി പാസ് ചെയ്ത് പോകാൻ പോകുന്നത്. ആക്ച്വലി ഈ ടണൽ തുറന്നിട്ടും അത്രേ ആവുന്നുള്ളൂ. ഇത് മുഴുവനായിട്ടും ഫങ്ഷൻ ആയിട്ടില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം അതിൻ്റെ ഉള്ളിലെ കാഴ്ച എങ്ങനെയാണെന്നുള്ളത്. സേല ടണൽ. ഓ, വലിയൊരു മലേനെ അങ്ങനെ അങ്ങ് തുറന്നേക്കാണ്. യെസ്, സേല ടണൽ. ദാ ഇവിടെ നിന്ന് border road organisation Sela tunnel എന്നൊക്കെയുണ്ട്. പക്ഷെ ഇവിടെ ഒരു എൻട്രി ഒന്നും കാണുന്നില്ല കേട്ടോ. ഒരു ബുദ്ധന്റെ പ്രതിമയെല്ലാം ഉണ്ട്. അപ്പൊ നിനക്ക് വല്ല ഇത് എടുക്കാനുണ്ടോ? നമ്മുടെ അടൽ ടണലില്ലേ, അടൽ ടണൽ പോലെ തന്നെ ഒരു ടണലിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പാസിങ് അങ്ങനെ തന്നെയാണ് ഇതുള്ളത്. ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ലൈറ്റിങ്, അതായത് മുഴുവനായിട്ട് വർക്ക് കഴിയാത്തതുകൊണ്ട് തന്നെ ലൈറ്റ് ഒന്നും ഓൺ ആക്കിയിട്ടില്ല. അതുകൊണ്ട് നല്ല ഇരുട്ടാണ് കേട്ടോ ഉള്ളിലുള്ളത്. നമ്മുടെ അടല് പോലെ 8.5 കിലോമീറ്ററും 9 കിലോമീറ്റർ ദൂരമൊന്നും ഇല്ല കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് ഇതിന്റെ കിലോമീറ്റർ ഒഫീഷ്യലി എത്രയാന്നുള്ളത് പറഞ്ഞിട്ടില്ല. ഒരു 2 കിലോമീറ്ററൊക്കെ മിക്കവാറും വന്നിട്ടുണ്ടാവുള്ളൂ അല്ലേ നമ്മള്?
ആ, അത്രേ ഉള്ളൂ.
2 കിലോമീറ്ററൊക്കെ നമ്മൾ വന്നിട്ടുള്ളൂ. ഓ, അപ്പുറേന്ന് ഇപ്പുറം എത്തിയപ്പോഴത്തേക്കും കാലാവസ്ഥ മൊത്തം മാറി കേട്ടോ. നല്ല തെളിഞ്ഞ കാലാവസ്ഥ. നമ്മൾ അവിടെ നിന്നാണെങ്കിൽ നനഞ്ഞിട്ടൊക്കെ വന്നു. ഇവിടെ ആണെങ്കിൽ മഴയില്ല, ഒന്നുമില്ല. വാ, നമ്മൾ അവിടെ നിന്ന് ആ ഒരു ടണൽ ക്രോസ് ചെയ്ത് വന്നതിന് ശേഷം ദാ ഇവിടെ നിന്നും അടുത്ത മറ്റൊരു ടണലുണ്ട്. ദാ ഈ ഒരു മലേനെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് ചാടാൻ വേണ്ടിയിട്ട്. തിരിച്ചിറങ്ങിയുണ്ടല്ലോ ഇവിടെ ഒരു കിട്ടിയില്ലാൻ പോലത്തെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇത് കണ്ടോ മേഘം നമ്മുടെ കാൽ കീഴിൽ വരുന്ന ഒരു കാഴ്ചയെ. ഇത് കണ്ടില്ലേ, ഫുള്ള് ക്ലൗഡ് ബെഡാണ്. ഇങ്ങ് താഴേന്ന് പതുക്കെ പതുക്കെ ആ ഒരു കോട ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇതുണ്ടല്ലോ, നമുക്കിനിയിപ്പോൾ താഴെ ഇതാ ആ ഒരു ഭാഗത്തോട്ട് ഇറങ്ങിപ്പോകാനുള്ളതാണ്. അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന സമയത്ത് നമുക്ക് ശരിക്കും ഇനിയിപ്പോൾ കോടയായിരിക്കും കേട്ടോ. കണ്ണ് കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. സൂര്യനൊക്കെ ഓൾമോസ്റ്റ് അസ്തമിച്ച കണക്കാണ്. എന്നാൽ നോക്കി നിങ്ങൾ ആ ഒരു ഗ്രാമം, അതൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൻ്റെ മേലെ കൂടി പതുക്കെ മേഘം ഇങ്ങനെ തഴുകി തലോടി പോന്നു. നമ്മളൊരു വിമാനത്തിൽ നിന്ന് കാണുന്ന പോലെ മേലെ നിന്ന് ആ ഒരു കാഴ്ച കാണുന്നത്.
चल ढूंढ लाए सारी मासूम सी खुशियाँ।
അങ്ങനെ കഷ്ടപ്പെട്ട് തിരിച്ച് നമ്മൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ യാത്ര തുടങ്ങി അതേ ദിരാങ്ങിലെത്തി, ഹോട്ടൽ റൂമിലെത്തി. എന്തായാലും ഉണ്ടല്ലോ നമ്മളുടെ തവാങ് യാത്ര. നീ എങ്ങനെയുണ്ട് നിനക്ക് തവാങ്?
തവാങ്ങില് മഞ്ഞ് പെയ്യുന്നത് കാണാൻ പറ്റിയില്ല. പക്ഷേ മറ്റേ എന്താ ബൂംല, ഓക്കെ, ബൂംല പാസിൽ മഞ്ഞ് വീണത്, പെയ്യുന്നല്ല മഞ്ഞ് വീണ് കിടക്കുന്നത് കാണാൻ പറ്റി.
ബുംല.
ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ചൈനയിലൊക്കെ നമ്മൾ കാശ് ഒരുപാട് മുടക്കി പോണതാണ്. ഇങ്ങനെ അവിടെ നിന്ന് കാണാൻ പറ്റിയില്ലോ എന്നുള്ളൊരു സംതൃപ്തിയും സമാധാനവും.
എന്തായാലും നമുക്ക് നമ്മളെ ഈ അതിർത്തിയിൽ നിന്ന് ഈ ചൈന കാണുന്ന പരിപാടി അവസാനിപ്പിച്ച് നമുക്ക് ഡയറക്റ്റ് ഒരിക്കൽ പോകണം കേട്ടോ ചൈനയിലേക്ക്. അപ്പം എന്തായാലും നമ്മളുടെ ആ ഒരു തവാങ്ങിൻ്റെയും ബുംല പാസിൻ്റെയും കാഴ്ചകൾ ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഈ ഒരു കുഞ്ഞു കുട്ടി ഞങ്ങളുടെ യാത്ര എപ്പിസോഡും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടെ ഉണ്ടാവുക സപ്പോർട്ടായിട്ട്. നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ടേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ ഞങ്ങളുടെ കൂടെ ഇനിയുള്ള ഗ്രൂപ്പ് ടൂറുകളിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മളുടെ ഓരോ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേഷൻസും ഞങ്ങളതിൽ തരുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് കാഴ്ചകൾ കണ്ട് കളറാക്കാമേ. അപ്പം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്, അരുണാചലിൽ തന്നെ. അത് എവിടെയാണ്, എങ്ങോട്ടേക്കാണെന്നുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പം മറക്കാതെ കൂടെ ഉണ്ടാവുക.
സ്നേഹം മാത്രം.
മാത്രം. Bye bye.